എല്ലാ കാര്യങ്ങളും ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വഹിയിലൂടെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടെയാണ് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ സമയവും പ്രായവും എത്തുമ്പോൾ അവന്റെ എതിർലിംഗത്തോട് തോന്നുന്ന അനുഭൂതിയും അനുരാഗവും അവിടെ ലോകത്ത് മനുഷ്യർ പല രൂപത്തിലാണ് അതിനെ കൈകാര്യം ചെയ്തത്. വിവാഹമേ വേണ്ടതില്ല എന്ന് പറഞ്ഞ് അവിടെ സ്വതന്ത്ര ലൈംഗികതയെ സ്വീകരിച്ച ആളുകൾ, അവർക്ക് മാരകമായ അസുഖങ്ങളാണ് അവർക്ക് പിടിപെട്ടിരിക്കുന്നത്. വിവാഹത്തിന്റെയും അത്തരം അതിർവരമ്പുകളുടെയും ആവശ്യമില്ല എന്ന് പറഞ്ഞ് പാറി നടക്കും പറവകളൊന്നും വേളി കഴിച്ചിട്ടില്ല എന്ന പാട്ടിനെ അന്വർത്ഥമാക്കുന്ന വിധം ജീവിച്ച ആളുകൾ. അതേപോലെ തന്നെ വിവാഹമേ വേണ്ടതില്ല, അത് എൻ്റെ ആത്മീയതക്ക് തടസ്സമാണ്, എൻ്റെ മതപരമായ ജീവിതത്തിന് തടസ്സമാണ് എന്ന് പറഞ്ഞവരെയും പ്രവാചകൻ എതിർത്തു. ഫമൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിനോട് വിമുഖത കാണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ്. എന്നാൽ ഇതിന്റെ ഇടക്ക് ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു, വിവാഹത്തിലൂടെയാണ് അവന്റെ ഇത്തരം കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടേണ്ടത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നാഫിഹും അതേപോലെ തന്നെ ഇവിടെ വിവാഹിതരാകാൻ പോകുന്ന ഈ ദമ്പതികൾ റിൻസ പർവീനും ഇവിടെ വിവാഹിതരാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിവാഹത്തിലൂടെ കൈമാറ്റപ്പെടുന്നത് യഥാർത്ഥത്തിൽ ശക്തമായ ഒരു കരാറാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ അതിന് ഇവിടെ നടത്തപ്പെടുന്ന ഈ കരാറിനെ പറ്റി ഖുർആൻ വിശേഷിപ്പിച്ചതെന്താണ്? മീസാഖൻ ഗലീല എന്നാണ്, സുദൃഢമായ ഒരു കരാറാണ് എന്നാണ്. ഗലീലൻ എന്ന് പറഞ്ഞ അറബി പദം, രണ്ട് ഇരുമ്പ് കഷ്ണങ്ങൾ ചൂടാക്കി നമ്മൾ ഒന്നിച്ചു ചേർത്ത് വെച്ചാൽ എത്ര സ്ട്രോങ് ഉണ്ടാകും അതിന്, അത് പൊട്ടിക്കാൻ കഴിയില്ല. അതുപോലെ ഇവിടെ റിൻസ പർവീനും നാഫിഹും അവിടെ ഈ കൈമാറ്റ പ്രക്രിയയിലൂടെ നടക്കുന്ന അവരിലെ വിവാഹ ബന്ധത്തിലൂടെ നടക്കുന്ന ആ ബന്ധം ഏറെ സുദൃഢമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതൊരു കളിതമാശയല്ല, ഇതൊരു കളിതമാശയല്ല, വളരെ ഗൗരവത്തോടെ സമീപിക്കേണ്ട കാര്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണ് യഥാർത്ഥത്തിൽ ഈ വിവാഹം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് വിവാഹത്തിലൂടെ ഒരു അത്ഭുതമായി വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് എടുത്തു പറയുകയാണ്. വിവാഹം ഒരു അത്ഭുതമായി വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് എടുത്തു വെക്കുകയാണ്. നമ്മൾ നോക്കിയേ, രണ്ട് കുടുംബങ്ങളിലുള്ളവർ ഒരു കരാറോടെ ഒന്നിച്ചു ചേർന്ന അത്ഭുതം. ഇവിടെ നാഫിഹും അതേപോലെ തന്നെ റിൻസയും അവരുടെ ചെറുപ്പകാലങ്ങളിൽ അവരുടെ ഉമ്മയുടെ ഉപ്പയുടെ കൂടെ ജീവിച്ച് അവരോട് പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ ഈ വിവാഹബന്ധത്തിലൂടെയുള്ള ഈ കരാറിലൂടെ അവർക്കിടയിൽ എല്ലാം ഷെയർ ചെയ്യുകയാണ്. അതൊരു വലിയ അത്ഭുതമായി വിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ്. ഏതുപോലെ ആകാശത്ത് സൂര്യൻ ഉദിക്കുന്നത് പോലെ, കടലിലെ തിരമാലകൾ അത് അലതല്ലും പോലെ മനുഷ്യന്റെ ജന്മപ്രകൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ വൈകാരികതയെ, ഈ വിവാഹബന്ധത്തിലൂടെയുള്ള ഈ പൂർത്തീകരണത്തെ അത്ഭുതമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നമുക്ക് ഏറെ പരിചയമുള്ള ഒരു സൂറത്താണ് വിശുദ്ധ ഖുർആനിലെ മുപ്പതാമത്തെ ജുസ്, അമ്മ ജുസ്, അതിലെ സൂറത്ത് നബ. സൂറത്ത് നബൈന്റെ തുടക്കം അതിന്റെ വിവരണങ്ങൾ വായിച്ചവർക്കറിയാം എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അദീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുകയും ആ നിഷേധികൾക്കിടയിൽ ഒരു ചർച്ച നടക്കുകയാണ്. മരണാനന്തര ജീവിതമുണ്ടോ, അതേപോലെ തന്നെ പടച്ചവനുണ്ടോ എന്നൊരു ചർച്ച നടക്കുകയാണ്. പക്ഷെ അവിടെ മനോഹരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ പത്ത് ആയത്ത് പത്ത് ദൃഷ്ടാന്തങ്ങൾ വെച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അലം നജഅലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖ്നാകും അസ്വാജ. നിങ്ങൾക്ക് ഭൂമിയെ വിരിപ്പാക്കി തന്നില്ലേ? വൽ ജിബാല ഔതാദ, പർവ്വതങ്ങളെ ആണികളാക്കി തന്നില്ലേ? പർവ്വതങ്ങൾ എന്നത് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ ഔതാദ് എന്ന പ്രയോഗം ആണി എന്നാണ് പറഞ്ഞത്. ദീർഘയാത്ര ചെയ്യുന്ന അറബികൾ ടെന്റ് കെട്ടാൻ ഉപയോഗിക്കുന്ന ആ ശക്തമായ ആണിക്കാണ് ഔത്താദ് എന്ന പ്രയോഗം. എന്നാൽ പർവ്വതങ്ങൾ ആണികളാക്കിയില്ലേ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. നമ്മൾ ഈ കാണുന്ന ഉയരവും വലിപ്പവുമുള്ള ഈ പർവ്വതം ഭൂപ്രതലത്തിന്റെ അടിയിലേക്ക് ഒരാണി പോലെ ഭൂമിക്ക് ബാലൻസായി അത് വർക്ക് ചെയ്യുന്നു എന്നാണ് ആധുനികമായി ഈ അടുത്ത കാലത്തെ കണ്ടെത്തലുകൾ. ഈ പർവ്വതത്തെ പറ്റിയിട്ട് പറഞ്ഞതിന്റെ തൊട്ട് ശേഷമുള്ള ആയത്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹം പറഞ്ഞത്. വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ പരസ്പരം ഇണകളായി സൃഷ്ടിച്ചിരിക്കുന്നു. എല്ലാവരും ആണായിരുന്നെങ്കിൽ, എല്ലാവരും പെണ്ണായിരുന്നെങ്കിൽ, എന്നാൽ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ച് അവരെ പരസ്പരം ഇണകളാക്കി എന്നത് അത്ഭുതകരമായ ദൃഷ്ടാന്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്നു തന്നെ പരസ്പരം ഇണകളെ സൃഷ്ടിച്ചു എന്നത് വമിൻ ആയാതിഹി, ഈ ലോകത്തിന്റെ സൃഷ്ടാവിന്റെ വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും മഴയും കാറ്റും എന്നതുപോലെ വിവാഹമെന്നത് ഈ അത്ഭുതകരമായ ദൃഷ്ടാന്തം നമ്മളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നത് രണ്ടു കാര്യങ്ങളെയാണ്. എന്താണ് ആ രണ്ട് കാര്യം? ഈ ലോകത്തിനൊരു പടച്ചവനുണ്ട് എന്ന യാഥാർത്ഥ്യത്തെയാണ്. രണ്ടാമത്തത് പരലോകം സത്യപ്പെടുത്തുകയാണ്. അലൈസ ദാലിക ബിഖാദിരിൻ അലാ യുഹ്യിയൽ മൗത. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖിയാമയിൽ ചോദിച്ചത് അതാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് പറഞ്ഞപ്പോ മനുഷ്യനെ ഇതുപോലെ നുരുമ്പിയ എല്ലുകളിൽ നിന്ന് രണ്ടാമത് അവനെ ഉയർത്തിക്കൊണ്ടുവരാൻ അവന് സാധിക്കുകയില്ലേ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് നമ്മൾ ഓരോരുത്തരും ഒന്നാമത് തിരിച്ചറിയുക. അതേപോലെ തന്നെ എന്താണ് വിവാഹത്തിന്റെ ലക്ഷ്യം? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലിതസ്കുനു ഇലൈഹ, അവളിലേക്ക് അവനിലേക്ക് സമാധാനത്തോടുകൂടെ ഒത്തുചേരുന്നതിനു വേണ്ടിയാണ് വിവാഹം. ഇവിടെ വിവാഹിതരാകാൻ പോകുന്ന ദമ്പതികൾ അവരുടെ ജീവിതത്തിൽ അവരെ അലട്ടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അത് തന്റെ ഇണയോട് ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവന്റെ മനസ്സിലുണ്ടാകുന്ന ആ മനസ്സമാധാനം, ആ സംതൃപ്തി, അതാണ് ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. അതേപോലെ തന്നെ അഗല്ലുലിൽ ഫർജ് അഗല്ലുലിൽ ബസർ വഅഹ്സനുലിൽ ഫർജ്, അവന്റെ ഗുഹ്യാവയവത്തെ സൂക്ഷിക്കാൻ അതിനാണ് വിവാഹം. അവന്റെ കണ്ണിനെ താഴ്ത്താൻ അതിനാണ് വിവാഹം. അതുകൊണ്ടാണ് പ്രവാചകൻ യുവാക്കളെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്, യാ മഅ്ശറ ശബാബ്, ഓ യുവ സമൂഹമേ, മനിസ്തത്വഅ മിൻകുമുൽ ബാഅ, കഴിവുള്ളവർ ഫല്യതസവ്വജ്, അവർ വിവാഹം ചെയ്തു കൊള്ളട്ടെ എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിവാഹത്തിലൂടെ വലിയൊരു ലക്ഷ്യം ഇസ്ലാം പറയുന്നത് അതിലൂടെ നല്ല മക്കൾ രൂപപ്പെടുക എന്നതാണ്. വിവാഹത്തിലൂടെ വിവാഹത്തിന് പലതും ആളുകൾ ലക്ഷ്യം വെക്കാറുണ്ട്. അവിടെ സമ്പത്തും സൗന്ദര്യവും തറവാടിത്തവും എല്ലാം ലക്ഷ്യം വെക്കാറുണ്ട്. എന്നാൽ പ്രവാചകൻ പറഞ്ഞു, ഫദ്ഫർ ബിദാത്തിദ്ദീൻ തരിബത്തി യദാക്. നിന്റെ കയ്യിൽ അല്പം മണ്ണ് പുരളേണ്ടി വന്നാലും നീ ദീനിന് പരിഗണന പ്രാമുഖ്യം കൊടുക്കണേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അങ്ങനെ നല്ല ദീനി നിഷ്ഠയിൽ വളർന്ന ദമ്പതിമാരിലൂടെ നല്ലൊരു തലമുറയുടെ രൂപപ്പെടലാണ് നല്ല മക്കൾ. സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമായി മാറണം. നമുക്ക് നമ്മൾ മരണപ്പെട്ട് ഖബറിലാണെങ്കിലും നമുക്ക് അണമുറിയാത്ത പ്രാർത്ഥനകൾ ലഭിക്കുന്ന വലിയൊരു ബെനിഫിറ്റാണ്, വലിയ നിലനിൽക്കുന്ന നന്മയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വാലിഹായ മക്കൾ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന നല്ലൊരു മകൻ, നല്ലൊരു മകൾ, അത് ആ വാപ്പാക്ക് നന്മകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ആ ഇസ്തിഗ്ഫാറുകൾ അയാളുടെ ദർജകൾ സ്വർഗത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. എന്നാൽ ആധുനിക തലമുറയിലെ വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? വാപ്പയുടെ ഉമ്മയുടെ ഖബറിന്റെ അടുത്തുകൂടെയാണ് അവർ ചീറിപ്പാഞ്ഞു പോകുന്നത്. എന്നാൽ അവിടെ ഒന്ന് ബൈക്കൊന്ന് നിർത്തി വാപ്പയുടെ ഖബറിന്റെ അടുത്ത് വന്ന്, ഉമ്മയുടെ ഖബറിന്റെ അടുത്ത് വന്ന് എൻ്റെ ഉമ്മാന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ, എൻ്റെ ഉപ്പാന്റെ ഖബർ വിശാലമാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര മക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദീനി നിഷ്ഠയിലൂടെയുള്ള നമ്മുടെ ആ ദമ്പതിമാരുടെ ഈ തർബിയത്തിലൂടെ മാത്രമേ നല്ലൊരു മക്കൾ രൂപപ്പെടുകയുള്ളൂ. പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ വളർന്നുകൊണ്ടിരിക്കുന്ന വിവാഹം വേണ്ടതില്ല എന്ന് പറയുന്ന മക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ വിവാഹം ഇപ്പോൾ വേണ്ടെന്നല്ല, വിവാഹമേ വേണ്ടതില്ല എന്ന പുതിയ കൾച്ചറിലേക്ക്, സ്വതന്ത്രവാദത്തിലേക്ക്, ലിബറലിസത്തിലേക്ക് നമ്മുടെ മക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. My body my choice എന്നാണ് അവർ പറയുന്നത്. എൻ്റെ ശരീരം അത് ഞാൻ തീരുമാനിക്കുമെന്നാണ്. എന്നാൽ നമ്മൾ പറയുന്നത് എം ഡി എം എ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരോട് നമ്മൾ പറയുന്നത് നിന്റെ ശരീരമാണ്, പക്ഷേ നിന്റെ ശരീരത്തിലൂടെ അതിന്റെ പാപഭാരം, അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് നിന്റെ മാതാവാണ്, പിതാവാണ്, കുടുംബമാണ്. അതുകൊണ്ട് തന്നെ നിന്റെ ബോഡിയാണ്, പക്ഷേ അത് നൽകിയ സൃഷ്ടാവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെല്ലാം നമുക്ക് പുതിയ കാലത്ത് കുടുംബ ബന്ധങ്ങളിൽ അനുഭവിക്കുന്ന ശൈഥല്യങ്ങൾ, ഒരാഴ്ച കഴിഞ്ഞ് വിവാഹ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് എന്ത് ചെയ്യാണ്, ഡൈവേഴ്സ് ആവുകയാണ്. നിരവധി കേസുകളാണ് പുതിയ കാലത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഡിപ്രഷനുകൾ സംഭവിക്കുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമ്മുടെ കൈകളിൽ, പള്ളികളിൽ, നമ്മുടെ വീടിന്റെ ഷെൽഫുകളിൽ വെച്ച വിശുദ്ധ ഖുർആനിലുണ്ട്. അതിന്റെ ആശയ പഠനങ്ങളിലേക്ക് പ്രിയമുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന നമ്മൾ കടന്നു വന്നിട്ടുണ്ടോ? അല്ലദീന തത്വമഇന്നു ഖുലൂബുഹും അല്ല അലാ ബിദിക്രില്ലാഹി തത്വമഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങളുടെ ശാന്തിയും സമാധാനവും അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ടാണ്. ദീനിലേക്ക് അടുക്കുക, അതേപോലെ തന്നെ ഖുർആനിലേക്ക് അടുക്കുക, പ്രവാചകന്റെ സുന്നത്തുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, നമുക്ക് വിജയവും അതേപോലെ തന്നെ ശാന്തിയും സമാധാനവും നമുക്ക് കൈവരുമെന്നാണ്. ഇവിടെ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ സൂചിപ്പിക്കാനുള്ളത്, നമുക്ക് ഏതൊരു കാര്യത്തിനും അതിന്റെ വിജയം സാധ്യമാകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് ആവശ്യമാണ്. ഒരു കച്ചവടക്കാരൻ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയാണ് ഒരു സ്ഥലത്ത്, വിജയിക്കുമോ ഇല്ലേ എന്ന് അയാൾക്കറിയില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് ആവശ്യമാണ്. ഒരാൾ ഒരു വാഹനം ഇറക്കുകയാണ്, ഒരു ബസ് ഇറക്കുകയാണ് റോട്ടിലേക്ക്, അയാൾക്ക് വിജയം അള്ളാഹു കൊടുക്കേണ്ട അള്ളാഹുവിന്റെ ഭാഗത്തുള്ള തൗഫീഖാണ്. അയാൾ ദുആയാണ് അവിടെ ആയുധം. യഥാർത്ഥത്തിൽ ഇവിടെ നമുക്ക് നമ്മൾ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നാഫീനും റിൻസ പർവിനുമുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമ്മളിൽ നിന്ന് ഉയരേണ്ടത്. യഥാർത്ഥത്തിൽ അവർക്ക് ബറക്കത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അവരുടെ ശേഷമുള്ള ജീവിതം എങ്ങനെ നമുക്കൊരാൾക്കും അറിയില്ല. അവിടെ ആ വിജയത്തിന് നമുക്ക് തൗഫീഖ് വേണം, പ്രപഞ്ചങ്ങളുടെ നാഥന്റെ അടുക്കൽ നിന്നുള്ള തൗഫീഖ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അസറിൽ നമ്മൾ സ്വലാത്തിൽ പ്രാർത്ഥിച്ചു, ഇബ്രാഹിമി സ്വലാത്തിൽ. നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ, നമ്മൾ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുവേ, മുഹമ്മദ് നബിയുടെ മേൽ ബർക്കത്ത് ചൊരിയണേ, അവിടുത്തെ കുടുംബത്തിന്റെ മേൽ ബർക്കത്ത് ചൊരിയണേ എന്നാണ്. അതേ ബർക്കത്ത് എന്ന പദമാണ് നമ്മൾ നവദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. അല്ലാഹു താങ്കൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അതേപോലെ താങ്കളുടെ ഇണയിൽ ബർക്കത്ത് ചെയ്യട്ടെ, താങ്കൾ ഇരുവരെയും എല്ലാവിധ ഖൈറിൽ അള്ളാഹു എല്ലാവിധ ഖൈറിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന ആ ആശയസമ്പുഷ്ടമായ പ്രാർത്ഥന സഹോദരങ്ങളെ നമുക്ക് നിർവഹിക്കാനുണ്ട്. ഇവിടെ കുടുംബജീവിതം നയിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആരാണ് റോൾ മോഡലായി മാറേണ്ടത്? കുടുംബ ബന്ധങ്ങളിൽ, കുടുംബ ജീവിതത്തിൽ നമ്മുടെ റോൾ മോഡൽ ആരാണ്? കായിക താരങ്ങളോ സിനിമാ താരങ്ങളോ ആണോ? ഇവിടെ ഏറ്റവും നല്ല ഭർത്താവ് ആരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. അത് ലോകത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പ്രവാചകന്റെ ഭാര്യമാരോടുള്ള ജീവിതം എങ്ങനെയായിരുന്നു? മനോഹരമായിരുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ വഫാത്തിന്റെ അവസാന നിമിഷങ്ങളെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. പ്രവാചകൻ മിസ്വാക്ക് ചെയ്യാൻ വേണ്ടി കൊതിച്ച സമയം അങ്ങനെ അറാക്കിന്റെ കൊള്ളി ചവച്ചരച്ച് പ്രവാചകന്റെ വായിലേക്ക് മിസ്വാക്ക് ചെയ്തു കൊടുക്കുകയാണ്. ആയിഷ ബീവി പറയുന്നുണ്ട്, എൻ്റെ ഉമിനീരും പ്രവാചകന്റെ ഉമിനീരും ഒന്നിച്ചു ചേർന്ന അവസാന നിമിഷങ്ങളെ ആയിഷ ബീവി വളരെ മനോഹരമായി എടുത്തു പറയും. ആ ദാമ്പത്യത്തിന്റെ സ്നേഹം അതായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാരോടൊപ്പം ഒഴുകും. കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയല്ല, ഒരു മാസങ്ങളല്ല, പ്രവാചകൻ പൂർണ്ണമായി മാഴ്വ് കുഴക്കാൻ സഹായിച്ചു. അതേപോലെ തന്നെയുള്ള പ്രവാചകൻ ഓട്ടമത്സരം നടത്തി. പ്രവാചകന്റെ ജീവിതം എത്രമേൽ മാതൃകാപരമായിരുന്നു. പ്രവാചകനോട് വളരെ പിന്നെ പിന്നെ വളരെ ദേഷ്യമായി പ്രതികരിച്ചെടുത്തു പോലും പ്രവാചകന്റെ പ്രതികരണം എന്തായിരുന്നു? വിട്ടുവീഴ്ചയും ക്ഷമയും സഹനവുമാണ് പ്രവാചകൻ മുഖമുദ്രയാക്കിയത്. എല്ലാ വലിയ പ്രശ്നങ്ങളെയും പ്രവാചകൻ അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഭാര്യക്ക് ഭർത്താവിന്, ഭർത്താവിന് ഭാര്യയോട് കടമകളുണ്ട് എന്നാണ്. ആ കടമകൾ പറയുന്നിടത്താണ് ഹദീസിൽ നമുക്ക് കാണാം, ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ, ഒരു ഭാര്യ ഭർത്താവിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത്രമേൽ ബാധ്യത ഒരു ഭാര്യക്ക് ഭർത്താവിനോടുണ്ട് എന്നാണ്. എന്നാൽ ആർക്കു മുമ്പിലും സുജൂദില്ല. സുജൂദ് മാത്രമല്ല, ഇബാദത്ത് എന്നത് ഒരു മനുഷ്യന്റെ മുമ്പിലുമില്ല. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമാണ് ഇബാദത്തുകളെല്ലാം. സുജൂദാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, നേർച്ചയാകട്ടെ, വഴിപാടുകളാകട്ടെ, സത്യം ചെയ്യലുകളാകട്ടെ. അതാണ് ഫാത്തിഹ സൂറത്തിൽ നമ്മൾ പതിനേഴു തവണ ഒരു ദിവസം പറയുന്നത്, ഇയ്യാക നഅബുദു വയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അതുകൊണ്ട് നമ്മളെല്ലാം അള്ളാഹുവിൽ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. പലപ്പോഴും ഈ മഹനീയമായ പവിത്രമായ വിവാഹ ജീവിതത്തെ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പലരും എന്ത് ചെയ്യാണ്, അതിന്റെ പവിത്രതയെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. മറ്റുള്ള ആളുകൾ, ഇവിടെ നമ്മൾ വിശ്വാസികളാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്, എന്നാൽ മറ്റുള്ള സമൂഹത്തിനിടയിൽ അപഹാസ്യമാക്കുന്ന വിധം വളരെ താന്തോന്നിത്തരങ്ങൾ, നിരവധി സംഭവങ്ങൾ നമ്മുടെ ജില്ലയിൽ തന്നെ പലയിടങ്ങളിലും നടന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട ആഭാസങ്ങൾ, ധൂർത്തുകൾ, അതിനെതിരെ ഇവിടെ ഓരോ മഹല്ലുകളുടെ ഭാരവാഹികൾ ഒരുപക്ഷെ ഉണ്ടാകാം, ഓരോ തലത്തിൽ പിന്നെ ഉള്ള പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടാകാം. നമ്മൾ കൃത്യമായി വളരെ കണിശമായ നിലപാടുകൾ അതിലുണ്ടാകേണ്ടതുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരുപാട് ഒരുപാട് ഞാൻ അതിൻ്റെ വിഷയങ്ങളിലേക്ക് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് പോകണം. അതേപോലെ തന്നെ ഈ രണ്ട് കുടുംബങ്ങൾ രണ്ട് കുടുംബങ്ങൾ ഇതിലൂടെ ഒന്നിച്ചു ചേരുകയാണ്. കുടുംബ ബന്ധം എന്ന് പറയുന്നത് ഏറെ പവിത്രമായ കാര്യമാണ്. കുടുംബ ബന്ധം മുറിക്കുന്നതിനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിയു റഹിം, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധം എന്ത് ചെയ്യേണ്ടതുണ്ട്? ഊഷ്മളമാവേണ്ടതുണ്ട്. ഭാര്യമാരോടുള്ള പെരുമാറ്റം, മക്കളോടുള്ള പെരുമാറ്റം എല്ലാം നമ്മുടെ ഏറ്റവും മനോഹരമാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, മനുഷ്യരിൽ ഏറ്റവും ഖൈറായവനാരാണ്? റസൂലുള്ളാഹി പറഞ്ഞ കാര്യം എന്താ? ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലിഹി എന്നാണ്. നിങ്ങളുടെ കുടുംബത്തോട് നന്നായി പെരുമാറുന്നവനാണ് നിങ്ങളിൽ ഏറ്റവും നല്ലവനെന്നാണ്. ഒരിക്കലും അങ്ങാടിയിലെങ്ങനെ പള്ളിയിലെങ്ങനെ എന്നതല്ല പ്രവാചകൻ അവിടെ മാർക്ക് ചെയ്തത്. അവൻ കുടുംബത്തോടെങ്ങനെ, ഭാര്യയോടെങ്ങനെ, മക്കളോടെങ്ങനെ, അതാണ് ആ അവൻ നല്ലവനാണോ എന്നതിന് പ്രവാചകൻ മാനദണ്ഡമാക്കിയത്. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരോടുള്ള സ്വഭാവം എങ്ങനെ, നമ്മുടെ മക്കളോടുള്ള പെരുമാറ്റം എങ്ങനെ, നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ഇവിടെ വിവാഹ പിന്നെ കർമ്മത്തിലേക്ക്, നിക്കാഹ് കർമ്മത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇവിടെ ഈ പറഞ്ഞതുപോലെ നമ്മൾ സാക്ഷികളാകുന്നതോടൊപ്പം ആത്മാർത്ഥമായി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിവാഹിതരാകാൻ പോകുന്ന നാഫീനും അതേപോലെ തന്നെ റിൻസ പർവീനും എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇരു കുടുംബങ്ങളിലും ഒരുപക്ഷെ ഇവിടെ സന്നിഹിതരാകാൻ കഴിയാതെ രോഗികളായവരുണ്ടാകാം. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കുടുംബങ്ങളിലും മരണപ്പെട്ടുപോയ ആളുകളുണ്ടാകാം. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.